Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Padinjarakkara കാട്ടിലപ്പള്ളിയിൽ കണ്ടത് പുലിയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് ഇന്നലെ രാവിലെ 7 മണിയോടെ പുലിയുടെ ചിത്രം പതിഞ്ഞത്. രാത്രി 9 മണിയോടെയാണ് പുറത്തൂർ പഞ്ചായത്ത് അധികൃതരെ വനം വകുപ്പ് വിവരമറിയിച്ചത്.
Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
പതിഞ്ഞു എന്നുള്ളത് പിന്നെ അവരുടെ ഏർലി മോർണിംഗിനാണ്, 17-ാം തീയതി ഏർലി മോർണിംഗിനാണ് പതിഞ്ഞത് എന്നുള്ളതാണ് അവര് നൽകിയ മെസ്സേജിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. 17 ഇന്നലെ, അതായത് പുലർച്ചെ 7 മണിക്ക് ആണ് പതിഞ്ഞതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ കൂട് സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് പോവുകയാണ്. പിന്നെ പുലിയെ പിടിക്കാനുള്ള അത് ചീഫ് വൈൽഡ് ഓഫീസർ അത് ബന്ധപ്പെട്ട ആളുകളും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് അവർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ അതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
രണ്ടാഴ്ചയിലേറെയായി പടിഞ്ഞാറക്കര, ഉല്ലാസ് നഗർ, കാട്ടിലപ്പള്ളി പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നത്. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് പുഴയിൽ മീൻ പിടിക്കാനായി പോയ കാട്ടിലപ്പള്ളി സ്വദേശി എ.പി. സെയ്തുവാണ് പുലിയെ 30 മീറ്റർ അകലത്തിൽ മരത്തിലിരിക്കുന്നത് കണ്ടത്. തുടർന്നാണ് സെയ്തു നാട്ടുകാരെ വിവരമറിയിച്ചത്. പഞ്ചായത്ത് അധികൃതർ വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ശനിയാഴ്ച ഉച്ചയോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്തെത്തിയത്. തുടർന്ന് വളർത്തുനായ കൊല്ലപ്പെട്ട തെക്കേവളപ്പിൽ രാജുവിന്റെ വീടിന് സമീപത്ത് നിരീക്ഷണ ക്യാമറയും സ്ഥാപിച്ചു. ഇന്നലെ രാവിലെ 7 മണിയോടെയാണ് പുലിയുടെ ചിത്രം വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞതെന്ന് പുറത്തൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ടി. പ്രശാന്ത് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
പടിഞ്ഞാറക്കരയിലെ കാട്ടിലപ്പള്ളി പ്രദേശത്ത് പുലി ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോറസ്റ്റ് അധികാരികൾ നടത്തിയ പരിശോധനയിൽ അവർ സ്ഥാപിച്ച ക്യാമറയിൽ ഇന്നലെ പുലിയുടെ ദൃശ്യം പതിഞ്ഞതായിട്ട് ഫോറസ്റ്റ് അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ചക്കാലമായി പടിഞ്ഞാറക്കര മേഖലയിൽ നിരന്തരം ഇത്തരത്തിലുള്ള പിന്നെ സംഭവങ്ങൾ, പുലിയുടേതാണെന്ന് സംശയിക്കുന്ന കാൽപാദങ്ങൾ കാണുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നാട്ടുകാരാണ് പഞ്ചായത്തിനെയൊക്കെ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്താണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചു. അവർ നടത്തിയ പരിശോധനയിലും അതേപോലെ അവർ സ്ഥാപിച്ച ക്യാമറയിലും ഈ പുലിയുടെ സാന്നിധ്യം പിന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്.
അത് ഇന്നലത്തോടു കൂടി പിന്നെ അധികാരികൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ വിവരം. ഈ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് വലിയ ഭീതിയിലാണ് അവർ ഉള്ളത്. പക്ഷെ ഭീതിപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നത്. മനുഷ്യരെ അങ്ങനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ എന്നാലും ആളുകൾ പിന്നെ ഒരു ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും എന്നുള്ള അറിയിപ്പാണ് ഉള്ളത്. എല്ലാവരും പരമാവധി വീടുകളിൽ ലൈറ്റ് പ്രകാശിപ്പിക്കുക. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിലുള്ള യാത്ര പരമാവധി കുറയ്ക്കാൻ വേണ്ടി പരിശ്രമിക്കുക. കുട്ടികളെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടാതെ, രാത്രി കാലങ്ങളിൽ പുറത്തേക്ക് വിടാത്ത ഒരു രീതിയിലേക്ക് സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന നിർദ്ദേശങ്ങൾ എന്നുള്ളതൊക്കെ പറയാനുള്ളത്. എന്തായാലും ഭയപ്പെടേണ്ട എന്നുള്ളത് തന്നെയാണ്, ജാഗ്രത ഉണ്ടാവണം എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ നാട്ടുകാരോട് സൂചിപ്പിക്കാനുള്ള. പടിഞ്ഞാറക്കരയിലെ പ്രദേശത്തെ ആളുകൾ ഇത്തരത്തിലുള്ള ജാഗ്രതയിൽ നിൽക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പതിഞ്ഞു എന്നുള്ളത് പിന്നെ അവരുടെ ഏർലി മോർണിംഗിനാണ്, 17-ാം തീയതി ഏർലി മോർണിംഗിനാണ് പതിഞ്ഞത് എന്നുള്ളതാണ് അവര് നൽകിയ മെസ്സേജിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഇന്ന് രാവിലെയോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പുലിയെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിക്കും. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകാനുള്ള നടപടികളും പഞ്ചായത്ത് അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. Vettam news, Purathur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.